വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ പൊന്നുമുഖത്തേക്ക് നോക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തിൽ നിന്ന് കേൾക്കുവാനും ദൈവത്തിൻ്റെ വഴിയെ നടക്കുവാനും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. നാം ഓരോരുത്തരും കർത്താവിനെ പലതരത്തിലായിരിക്കും കാണുന്നത്. കാരണം കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ജീവിത കാലഘട്ടത്തിലും ശിഷ്യന്മാർ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുന്നൊരു ഗുരുവായി കണ്ടു, രോഗികൾ അവനെ സൗഖ്യദായകനായി കണ്ടു, മറ്റു പലരും ഒരു വലിയ പ്രവാചകനായി കണ്ടു, നന്നായി സംസാരിക്കുന്ന വചനത്തെ കൈകാര്യം ചെയ്യുന്ന ജ്ഞാനമുള്ള വ്യക്തികളായി പലരും കണ്ടു. എന്നാൽ ചിലർ കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ നെഗറ്റീവായിരിക്കുന്ന വശങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലും തെറ്റായ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും ഓരോ വിധത്തിലാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കണ്ടത്. പക്ഷേ പരിശുദ്ധാത്മാവിനെ കൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ കർത്താവിനെ വെളിപ്പെടുത്തി തരുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമുക്കും ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഒക്കെ നാം ഈ സമയം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ കർത്താവായിരിക്കുന്ന യേശുവിനെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ നിലവാരത്തിൽ എപ്രകാരം പിതാവ് യേശുവിനെ നമ്മൾ അറിയണമോ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് അറിയിച്ച് തരണമേ, അല്ലെങ്കിൽ നമുക്ക് വെളിപ്പെടുത്തി നൽകണമേ എന്നൊരു പ്രാർത്ഥന കൂടി നമ്മുടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഉൾപ്പെടുത്താം. യേശുവിനെ അറിയേണ്ടുന്നതുപോലെ അറിയുവാനും ആ കർത്താവിൻ്റെ സ്നേഹവും സൗഖ്യവും സമാധാനവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനുമായി പൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. അവിടുന്ന് സ്തുതികൾക്ക് യോഗ്യനായിരിക്കുന്ന ദൈവം, ഹല്ലേലൂയ, അവിടുന്ന് സ്തുതികളുടെ മേൽ അധിവസിക്കുന്ന ദൈവം, രാവും പകലും ദൂതന്മാർ അവിടുത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു, അങ്ങേക്ക് മഹത്വം കരയേറ്റുന്നു. അവിടുത്തെ പരിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ അപ്പച്ചാ, ഞങ്ങളുടെ അകക്കണ്ണുകളും തുറന്ന് ഞങ്ങൾക്ക് ദേഹം ദേഹി ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുവാനുള്ളൊരു കൃപ ഇന്ന് പകൽക്കാലവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഹല്ലേലൂയ. കർത്താവേ, അർക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം നൽകുന്ന നൽകുന്ന മൂപ്പന്മാരും ദൂതന്മാർക്കും ഒപ്പം കർത്താവെ ഞങ്ങൾക്കും അങ്ങയെ സ്തുതിക്കുവാൻ സഹായിക്കണമേ. എല്ലാ ധനവും മാനവും ജ്ഞാനവും പുകഴ്ചയും സകലതും സ്വീകരിപ്പാൻ യോഗ്യനായിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ മുമ്പിൽ ഞങ്ങളും കർത്താവെ താണു വണങ്ങുന്ന അപ്പച്ച, ഞങ്ങളുടെ ദൈവമേ, ജീവനും ജീവിതവും സകലതും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. അങ്ങ് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പണിയെ ചെയ്യണമേ. ഞങ്ങൾ ദൈവമേ ഞങ്ങളുടെ ജീവിതങ്ങളെ പണിയുവാൻ ആഗ്രഹിച്ചാൽ കർത്താവെ ഞങ്ങൾക്കൊരിക്കലും ജയിപ്പാൻ കഴിയുകയില്ല, ഞങ്ങൾ തകർന്നു പോവുകയേ ഉള്ളൂ. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ കർത്താവെ അങ്ങ് ഞങ്ങളെക്കുറിച്ച് ഒരുക്കിയിരിക്കുന്ന ദൈവിക പദ്ധതികളിലേക്ക് ഈ ദിവസങ്ങൾ ഞങ്ങൾ എത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ജീവിതങ്ങളെ മെനയണമെന്ന് പ്രാർത്ഥിക്കുന്നു. വേണ്ടാത്തതിനെ ചെത്തിക്കളഞ്ഞ് കർത്താവെ അധികം ഫലം കായ്ക്കേണ്ടതിന് ദൈവമേ ആ ശാഖകളെ കൊമ്പുകളെ വെട്ടി ഒരുക്കുന്ന ഒരു നല്ല തോട്ടക്കാരനെ പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വേണ്ടാത്ത വശങ്ങൾ, ഞങ്ങളുടെ സംസാരത്തിൻ്റെ, ഞങ്ങളുടെ ചിന്തകളുടെ, ഞങ്ങളുടെ പ്രവൃത്തികളുടെ കർത്താവെ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഇതിൽ നിന്നെല്ലാം വേണ്ടാത്തതിനെയെല്ലാം മാറ്റിക്കളഞ്ഞ് ദൈവികമായിരിക്കുന്ന ഫലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കർത്താവ് തന്നെ ഞങ്ങളെ ചെത്തി വെടിപ്പാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നുറുക്കങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, മറ്റുള്ളവരുടെ തിരസ്കരണങ്ങളും റിജക്ഷനും ഒക്കെ വരുമ്പോൾ അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയാണെന്നൊരു ഉത്തമ ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് നൽകണമേ അപ്പച്ച. ഞങ്ങളുടെ ദൈവമേ, കൂർത്തുമൂർത്ത മെരുക്കമില്ലാത്ത അവസ്ഥകളെ അവിടെ നിന്ന് ഒരുക്കിയെടുത്ത് ഞങ്ങളെ മിനുസമുള്ളവരാക്കി ദൈവമേ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം, മാംസളമായ ഹൃദയപ്രകാരം ഞങ്ങളെ ആക്കി തീർക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അനേക നാളുകളായും ഈ അടുത്ത സമയങ്ങളിലുമൊക്കെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്നവർ കർത്താവെ, അവരോട് പറയണമേ അപ്പച്ച, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിൻ്റെ നിന്നോട് കൂടെ ഇരുന്ന് നിന്നോട് അരുളി ചെയ്തത് മുഴുവനും നിവർത്തിക്കുമെന്ന് ഈ പ്രിയപ്പെട്ടവരോടങ്ങ് സംസാരിക്കണമേ കർത്താവേ. ഇതിൽ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനായി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളുണ്ട്. തക്ക സമയത്ത് ദൈവമേ ആലോചനകളെ കൂട്ടിക്കൊടുത്ത് ദൈവമേ അവരുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ പിശാച് കർത്താവേ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലിട്ടിരിക്കുന്ന തടസ്സങ്ങളെ മാറ്റി അവിടെ നിന്ന് ദൈവമേ ദൈവകൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ചില സർപ്പശക്തികൾ കുടുംബങ്ങളിൽ ശാപങ്ങൾ പോലെ വ്യാപരിച്ച് ശരീരങ്ങളെ ദൈവമേ ബുദ്ധിമുട്ടിക്കുന്ന ദൈവമേ ചില ശാപക്കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, ചില ഭൂമിയുടെ മുകളിലുള്ള ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയുവാനായി പ്രാർത്ഥിക്കുന്നു. ചില പൈശാചിക പോരുകൾ മാനസിക മണ്ഡലങ്ങളിൽ അനുഭവിക്കുന്ന ഡിപ്രഷനിട്ട് കർത്താവെ മനസ്സിൻ്റെ മണ്ഡലങ്ങളെ തകർത്ത് കളഞ്ഞ് ആരോട് സംസാരിക്കാതെയും ഓവറായി സംസാരിപ്പിച്ചുമൊക്കെ മാനസികമായി തകർത്തിട്ടിരിക്കുന്ന അവസ്ഥകളിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും യേശുവിൻ്റെ രക്തത്താലും യേശുവിൻ്റെ വചനത്താലും ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്ന പച്ച, അവരതിൽ നിന്ന് പുറത്തു വരട്ടെ. ആ അവസ്ഥകളിൽ നിന്ന് കർത്താവെ അവരോട് ദൈവമേ വാദിക്കുന്ന, അവരുടെ ജീവിതങ്ങളിൽ അവകാശം പറഞ്ഞിരിക്കുന്ന ദൈവമേ പിശാചിൻ്റെ മുദ്രകൾ കെണികൾ യേശുവിൻ്റെ നാമത്തിൽ അവരിൽ നിന്ന് പുറത്തു പോകുവാനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ബ്ലഡ് ശുദ്ധീകരിക്കപ്പെടട്ടെ, അവരുടെ ഇൻഡസ്റ്റൈൻ ശുദ്ധീകരിക്കപ്പെടട്ടെ കർത്താവെ. അനാവശ്യമായി ഇവരുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന എല്ലാ ദൈവമേ സർപ്പത്തിൻ്റെ വിഷം പോലെ കിടക്കുന്നതെല്ലാം പുറത്തു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക സ്വാതന്ത്ര്യവും വിടുതലും അവരുടെ ജീവിതത്തിൽ വരട്ടെ. കുഞ്ഞുങ്ങൾ ഉത്സാഹത്തോടു കൂടി പഠിക്കട്ടെ, ഏകാഗ്ര ഹൃദയമുള്ളവരായി മാറട്ടെ. അലസതയും ദൈവമേ ഉത്സാഹക്കുറവും മടിയും ഉറക്കവും എല്ലാം അവരെ വിട്ട് മാറി കർത്താവെ അവർ കർത്താവ് ജയത്തിലേക്ക് എത്തുവാൻ, ജീവിത ജയത്തിലേക്ക് എത്തുവാൻ അങ്ങ് സഹായിക്കണമേ അപ്പച്ച. തലമുറകളില്ലാതിരിക്കുന്നവർ കർത്താവെ യൂട്രസ് സംബന്ധമായിരിക്കുന്ന ചില കംപ്ലൈൻറ്റുകളൊക്കെ അനുഭവിക്കുന്ന സഹോദരിമാർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവിക സൗഖ്യം അവരിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ.
റാകട്ടെ. ചില ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ കർത്താവ് ശരീരത്തിൽ അനാവശ്യമായി ചില വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, ആഹാരത്തിൻ്റേതായിരിക്കുന്ന ദൈവമേ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ കർത്താവെ ശരീരങ്ങളിൽ അനുഭവിക്കുന്ന ബലഹീനതകൾ, അസ്ഥി സംബന്ധമായി ദൈവമേ ശരീരത്തിൻ്റെ ഭക്ഷണ സംബന്ധമായി ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നെർവ് സിസ്റ്റത്തിൽ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പാർക്കിൻസൺസിൻ്റെ രോഗബന്ധനങ്ങൾ കർത്താവെ വല്ലാതെ കൈ വിറച്ചു പോകുന്ന അവസ്ഥകൾ യേശുവിൻ നാമത്തിൽ ബലപ്പെടുവാൻ പ്രാർത്ഥിക്കുന്ന പക്ഷേ യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം ഞങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ ഇറങ്ങി വരട്ടെ കർത്താവേ. ദൈവമേ, ഞങ്ങളുടെ ശാപബന്ധിതമായിരിക്കുന്ന പാരമ്പര്യങ്ങളെ വിട്ട് ക്രിസ്തുവിൻ്റെ ദൈവമേ കൃപ വ്യാപരിച്ച് കർത്താവെ ദൈവികമായിരിക്കുന്ന ഒരു വിടുതലോടുകൂടി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലവും ഞങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ ഉള്ളം കരങ്ങളിൽ എന്നതുപോലെ ഏൽപ്പിക്കുന്ന പക്ഷേ ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, ദുഷ്ട മനുഷ്യരിൽ നിന്ന്, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് കർത്താവെ എല്ലാറ്റിൽ നിന്നും അവിടുന്ന്, വീഴ്ചകളിൽ നിന്ന് അവിടുന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, വിദേശത്തായിരിക്കുന്ന കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലൂസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അവനിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു. സകല വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും തലയായിരിക്കുന്ന അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു എന്ന് ഒരു വാക്യം എഴുതിയിരിക്കുന്നു. വലിയ മർമ്മങ്ങളാണ് അവിടെ പൗലോസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് അവിടെ പറയുന്നത്, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരു ദൈവമുണ്ട് എന്നറിയാം. ഓരോരുത്തരും ദൈവങ്ങൾക്ക് ഓരോ രൂപം കാണുവാൻ, ഓരോ രൂപത്തിൽ കാണുവാൻ, ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്ന് മനുഷ്യൻ്റെ ബുദ്ധിക്കൊത്തവണ്ണം, ഇല്ലെങ്കിൽ അവൻ ആഗ്രഹിക്കുന്നത് പോലെ ദൈവിക സങ്കല്പങ്ങൾ ഉണ്ടാക്കി പലതിലും കൊത്തിവയ്ക്കുവാനും പല രൂപങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെ മനുഷ്യർ പരിശ്രമിക്കുന്നു. അവർ കല്ലിലും തടിയിലും പൊന്നിലും അങ്ങനെ പലതിലും മണ്ണിലും ഒക്കെ ദൈവങ്ങളുടെ രൂപങ്ങളെ ഉണ്ടാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ പൗലോസ് പറയുന്നു, കർത്താവായിരിക്കുന്ന യേശുവിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശുവിനെ കണ്ടിരിക്കുന്നവൻ ആ സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവായിരിക്കുന്ന, സൃഷ്ടികളുടെ ഉടമയായിരിക്കുന്ന പിതാവായ ദൈവത്തെ കണ്ടിരിക്കുന്നു. നാം യേശു ക്രിസ്തുവിനെ നാം അറിയുമ്പോൾ നാം ദൈവത്തെയാണ് അറിയുന്നത്. കാരണം സ്വർഗത്തിലിരുന്ന ദൈവം ആ താണ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യനോടൊപ്പം വസിക്കുവാനായി പുത്രനായിരുന്ന യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അവിടെ അടുത്ത വാക്യത്തിൽ, നാം വായിച്ചതിൻ്റെ അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സകല വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും തലയായിരിക്കുന്ന അവനിൽ നാം പരിപൂർണരായിരിക്കുന്നു. ദൈവമക്കളായിരിക്കുന്ന നമുക്കുള്ള വലിയൊരു പ്രിവിലേജാണ് ക്രിസ്തുവിൽ നാം പരിപൂർണരായിരിക്കുന്നു. കാരണം ഈ ഭൂമിയിൽ ദുഷ്ടൻ്റെ ഏത് വാഴ്ചകളുണ്ടെങ്കിലും ഈ ഭൂമിയിൽ ഏത് അധികാരങ്ങളുണ്ടെങ്കിലും അതൊ അതൊന്നുമല്ല ദൈവം, പിതാവായ ദൈവം കർത്താവായിരിക്കുന്ന യേശുവിനെ സകലതിൻ്റെയും മുമ്പിൽ തലയാക്കി വച്ചിരിക്കുന്നു. സകലതിൻ്റെ മുമ്പിലല്ല, മുകളിൽ തലയാക്കി വച്ചിരിക്കുന്നു. ആ ക്രിസ്തുവിൽ നാം പരിപൂർണരായിരിക്കുന്നു എന്നിവിടെ എഴുതിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ പലപ്പോഴും നമുക്കിതൊന്നും മനസ്സിലാകില്ല. എളിയവരായിരിക്കുന്ന നാം, അല്ലെങ്കിൽ മാനുഷിക ബുദ്ധിയിൽ പലതും നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കർത്താവായിരിക്കുന്ന യേശുവിനെ നാം നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടാൽ, നമ്മുടെ ജീവിതം നാം യേശുവിന് സമർപ്പിച്ചാൽ, ദൈവ ദൈവ മക്കളായി നാം മാറുമ്പോൾ നമ്മുടെ ബലഹീനതകൾ, കോട്ടങ്ങൾ, മനുഷ്യർ കാണുന്ന നമ്മുടെ കുറവുകൾ, കുറ്റങ്ങളെ എല്ലാം മാറ്റി പിതാവായ ദൈവം നമ്മെ ക്രിസ്തുവിന് തുല്യരായി കാണുന്നു, അല്ലെങ്കിൽ മക്കളായി കാണുന്നു. അപ്പോൾ നമുക്ക് നാം നമ്മിൽ തന്നെ ഒരു ഉറപ്പുണ്ടായിരിക്കണം, നാം ദൈവമക്കളാണ്, നാം ക്രിസ്തുവിൽ പരിപൂർണരായിരിക്കുന്നു. ക്രിസ്തുവിനെ കണ്ടിരിക്കുന്നവൻ പിതാവായിരിക്കുന്ന ദൈവത്തെ കണ്ടിരിക്കുന്നു. കാരണം ക്രിസ്തുവിൽ സകല സമ്പൂർണതയും വസിക്കുന്നു. സൗഖ്യവും വിടുതലും സമാധാനവും ദൈവത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ക്രിസ്തുവിലുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നമ്മിലേക്കും പരിശുദ്ധാത്മാവിനാൽ കടന്നു വരുന്നു. അതുകൊണ്ട് നാം ധൈര്യത്തോടെ ആയിരിക്കുക, ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കുക, ഉറപ്പുള്ളവരായിരിക്കുക. നാം ദൈവമക്കളാണ്. ദൈവത്തിൻ്റെ സമ്പൂർണതയാണ് നമ്മിൽ വസിക്കുന്നത്. ദൈവം നമ്മെ തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു വച്ച് യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് ദൈവമക്കളാക്കിയിരിക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള മറ്റൊന്നുകൊണ്ടും കുലുങ്ങിപ്പോയി നാം താഴ്ന്നവരാണെന്ന് വിചാരിക്കാതെ ഉറപ്പോടെ, ധൈര്യത്തോടെ, ആ അധികാരത്തോടു കൂടി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.